ഹലോ ഡിയേഴ്സ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു പ്രൊമോയില് നമ്മുടെ ഉണ്ണിയും നമ്മുടെ കരുണയും കൂടി ഓഫീസിലെ ലഡ്ഡു വിതരണം നടത്തുക. എന്താ കാര്യം? നമ്മുടെ കരുണ അമ്മയാകാൻ പോകുന്നു അല്ലെ? അപ്പൊ നമ്മുടെ കരുണ നമ്മുടെ ഒരാൾക്ക് വേണ്ടി ഇങ്ങനെ വാക്കുകളൊക്കെ പറയാൻ ഇങ്ങനെ കൊത്തി വെച്ച് തയ്യാറായിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഇവരൊക്കെ നേരെ ആദ്യം കണ്ണന്റെ അടുത്തേക്കാട്ടോ വരുന്നത് ലഡ്ഡു ഒക്കെ ആയിട്ട്. അപ്പൊ നമ്മുടെ കണ്ണൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ വിശേഷം എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ കരുണ ഇങ്ങനെ കുത്തുവാക്ക് പോലെ ആട്ടോ പറയുന്നത്, കല്യാണം കഴിഞ്ഞ എല്ലാവർക്കും ഉണ്ടാവുന്ന വിശേഷം അത് തന്നെയാണ് എനിക്കും, എനിക്കൊരു കുഞ്ഞുണ്ടാകാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മഹാലക്ഷ്മിയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ കരുണ, നിനക്ക് പറ്റാത്തത് എനിക്ക് പറ്റിയടി, എനിക്കൊരു കുഞ്ഞുണ്ടാകാൻ പോകുകയാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ കരുണ വിചാരിച്ച എക്സ്പ്രഷൻ അല്ലാട്ടോ നമ്മുടെ മഹാലക്ഷ്മിയുടേത്. mahalakshmi ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഭയങ്കര ചിരിയാട്ടോ. നമ്മുടെ കണ്ണനും അതേപോലെ തന്നെ സന്തോഷം തന്നെയാട്ടോ. അപ്പൊ നമ്മുടെ കണ്ണന്റെ വീട്ടിലെ നമ്മുടെ ദുർഗയ്ക്കും പെങ്ങൾക്കും എല്ലാവർക്കും സന്തോഷം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ മഹാലക്ഷ്മിയെ കൊത്തിവലിക്കാൻ ഒരു കാര്യം കൂടിയായി അല്ലെ? അപ്പൊ നമ്മുടെ കണ്ണന്റെ പെങ്ങൾ എടുത്തപാടെ നമ്മുടെ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഓ നിന്റെ വയറ്റിലൊരു കുഞ്ഞ് ഈ ഒരു ജന്മത്തിൽ നിനക്ക് ഉണ്ടാവില്ലല്ലോ, അതിനുള്ള യോഗം നിനക്കില്ലല്ലോ എന്ന് പറഞ്ഞ ആ ഒരു കുത്തുവാക്ക് ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത് അല്ലെ? കണ്ണന്റെ വീട്ടിലേക്ക് എന്തായാലും ഉറപ്പായിട്ട് നമ്മുടെ ഉണ്ണിക്കൊപ്പം ഇനി കരുണയും വരും അല്ലെ? അപ്പൊ ഇനി അവിടെയാണെങ്കിൽ നമ്മുടെ കരുണയെ പരിചരിക്കുന്ന തിരക്കിലായിരിക്കും എല്ലാവരും, നമ്മുടെ മഹാലക്ഷ്മിയെ കുത്തി നോവിക്കുന്ന തിരക്കിലും. അപ്പൊ എന്തായാലും ഒരു ചൂട് പിടിച്ച എപ്പിസോഡുകൾ തന്നെയാട്ടോ വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ അടുത്തൊരു റിവ്യൂമായിട്ട് വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.